ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിന്റെ അവസ്ഥ വളരെ മോശമാണ്. തലയ്ക്ക് അടി കയറ്റിയത് കൊണ്ട് തന്നെ അവന് ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ട് അവൻ ഒന്നും മിണ്ടാത്തൊരവസ്ഥയിൽ അങ്ങനെ കിടക്കുകയാണ്. ഡോക്ടർമാരൊക്കെ പരമാവധി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാവരും എല്ലാവരും അറിയുകയാണ്. അങ്ങനെ ആ സമയത്ത് രാഹുലും പ്രകാശനും വിക്രമൊക്കെ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഇതേ സമയത്ത് ദീപയും നമ്മുടെ രൂപയും അതുപോലെ ചന്ദ്രസേനൊക്കെ അറിയുമ്പോൾ അവരൊക്കെ പ്രാർത്ഥനയോട് പ്രാർത്ഥന തന്നെയാണ്. ആ രണ്ടമ്മമാരും കിരണിന് വേണ്ടി പ്രാർത്ഥനയോട് അമ്പലത്തിൽ തന്നെയായിരിക്കും ദീപ ഉള്ളത്. അതേ സമയത്താണെങ്കിൽ നമ്മുടെ അമ്മൂമ്മ, വൃദ്ധസദനത്തിലുള്ള കല്യാണിയുടെ അമ്മൂമ്മ ഇതറിയുമ്പോൾ ആകെ വല്ലാതെ വിഷമിക്കുന്നുണ്ട്. ആ അമ്മൂമ്മയ്ക്ക് സഹിക്കാൻ പോലും പറ്റുന്നില്ല. അമ്മൂമ്മ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുകയാണ് കിരണിന് വേണ്ടിയിട്ട്. അങ്ങനെ അമ്മൂമ്മയുടെ മാറ്റവും കാര്യങ്ങളും കാണുമ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമൊക്കെയാണ് കേട്ടോ എന്തായാലും ഉണ്ടാകുന്നത്. അതിനുശേഷമാണെങ്കിൽ ഇതിന്റെ പുറകിൽ തൻ്റെ മകനും ചെറുമകനും തന്നെയാണെന്ന് അമ്മൂമ്മ അങ്ങ് വിശ്വസിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നിട്ട് പ്രകാശനെയും അതുപോലെ തന്നെ വിക്രത്തിനോടുള്ള ദേഷ്യം അമ്മൂമ്മ തല്ലി തന്നെയാണ് അവരുടെ മുഖത്ത് അടിച്ചുകൊണ്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. നീയൊക്കെ കൂടി ചേർന്ന് ആ കിരൺ മോനെ നീ കിടത്തിയല്ലേ, അവന് ഇപ്പൊ I C യുവിലാണ്, ആ മോൻ നിന്നോട് എന്തൊക്കെ എന്ത് തെറ്റാടാ ചെയ്തിട്ടുള്ളത്, എപ്പോഴും നിന്നെ സഹായിക്കാൻ മാത്രമല്ലേടാ കല്യാണി ഉണ്ടായിട്ടുള്ളത്, ഇതിനു മുൻപ് ഒരു പത്ത് ലക്ഷം രൂപ കടം മേടിച്ചപ്പോൾ ആ മോളല്ലേടാ നിന്നെ ആ കടം വീട്ടിയതും, അതുപോലെ തന്നെ ആശുപത്രിയിൽ ഇത് ഇങ്ങനെ കിടന്നപ്പോൾ നിനക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ മോളല്ലേ പൈസ ഒക്കെ അടച്ചത്, നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തിട്ടുള്ളത്, ഇനിയെങ്കിലും നീ മാറിക്കൂടാ, നിനക്ക് നീയൊക്കെ ഒരു മനുഷ്യനാണോടെ എന്നൊക്കെ ചോദിച്ചിട്ട് അമ്മൂമ്മ വല്ലാതെ പൊട്ടിത്തെറിക്കുകയാണ് പ്രകാശനോട്. എന്നിട്ട് പറയുന്നുണ്ട്, നീയൊക്കെ അനുഭവിക്കൂടാ, നീയൊക്കെ നരകിച്ച് ജീവിക്കുക, നരകിച്ച് തന്നെ നീ മരണി മരിക്കുകയുള്ളൂ. ഇനിയിപ്പൊ നിന്നെ അന്വേഷിച്ച് ആ രാജപ്പനും ടീമൊക്കെ നടക്കുന്നുണ്ടല്ലോ, എന്തായാലും അവരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ എങ്ങനെ രക്ഷപ്പെടുമെന്ന് എനിക്കൊന്ന് കാണണം, മര്യാദക്ക് ജീവിച്ചിരുന്നെങ്കിൽ ആ കല്യാണി മോള് തന്നെ ആ കടങ്ങളും വീട്ടിയേനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ദേഷ്യത്തോടു കൂടി തന്നെയാണ് ആ പ്രകാശനും വിക്രത്തിനും വാതോർക്കാൻ പോലും സമ്മതിക്കാതെ അമ്മൂമ്മ നല്ല വർത്താനൊക്കെ പറഞ്ഞിട്ടാണ് തിരികെ പോകുന്നത്. അമ്മൂമ്മയുടെ ആ സങ്കടവും എല്ലാം അവരോട് തീർത്തിട്ട് പിന്നെ വീണ്ടും അമ്പലത്തിൽ തന്നെ പോയിരിക്കുകയാണ്. അമ്പലത്തിലെ വഴിപാടുകളും പ്രാർത്ഥനയോടും കൂടിയൊക്കെ തന്നെയാണ് ദീപയും ഭാനുമതി അമ്മയ്ക്ക് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാം. Okay friends, bye, thank you.